മനുഷ്യർ അതുല്യരാണ്, അവനെപ്പോലെ ആരുമില്ല എന്നൊരു വിചാരം മനുഷ്യനുണ്ട്. പക്ഷെ പല പഠനങ്ങളും സൂചിപ്പിക്കുന്നത് മനുഷ്യരെ പോലെ പെരുമാറുന്ന നിരവധി മൃഗങ്ങൾ ഉണ്ട് എന്നാണ്. അതിലൊന്നാണ് ചിമ്പാൻസി. അഞ്ച് വ്യക്തിത്വ സവിശേഷതകൾ ചിമ്പാൻസികൾക്ക് മനുഷ്യനെ പോലെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ബാഹ്യമായ സ്ട്രക്ചർ ഏതാണ്ട് നമ്മളെപ്പോലെയാണ്, നാഡീവ്യൂഹം നമ്മളെപ്പോലെയാണ്, മനസാക്ഷി എന്ന കാര്യം ചെറിയ തോതിലുണ്ട്, മറ്റു മൃഗങ്ങളിൽ നിന്നും വിഭിന്നമായി തുറന്ന മനസ്സ് എന്നൊരു കാര്യമുണ്ട്, അഗ്രിയബിൾനെസ് അഥവാ സമ്മതം കൊടുക്കൽ എന്നൊരു കാര്യവുമുണ്ട്. ഇത് പൊതുവിൽ മൃഗങ്ങളിൽ ഇല്ലാത്ത കാര്യമാണല്ലോ. ഇതിനൊക്കെ പുറമെ മനുഷ്യരെ പോലെ കൈവീശി കാണിക്കുക, കൈ കൊടുക്കുക, ചുംബനം നൽകുക എന്നിവയൊക്കെ ചിമ്പാൻസികളിൽ കാണാവുന്ന കാര്യമാണ്. ഒരു പഠനത്തിൽ പ്രായമാകുന്ന ചിമ്പാൻസികളിൽ കൂടുതൽ അംഗീകാരം ലഭിക്കുന്ന ചിമ്പാൻസി കൂട്ടത്തിലെ യുവ സുഹൃത്തുക്കളുമായി അർത്ഥവത്തായ സാമൂഹിക ബന്ധങ്ങൾ സൃഷ്ടിക്കുന്ന ചിമ്പാൻസിയാണ് എന്ന് കണ്ടെത്തി. നമ്മുടെ ഇടയിലും അങ്ങനെയാണല്ലോ. യുവാക്കളെ തള്ളിപ്പറയുന്ന ഒരു പ്രായമായവർക്കും മനുഷ്യന്റെ ഇടയിൽ ബഹുമാനം കിട്ടാറില്ലല്ലോ.